അപ്പം നമ്മൾ ആ കൂന്തൽ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണണ്ട ഗൈസ്. അപ്പം നമ്മൾ വലിയൊരു ചട്ടി അങ്ങോട്ട് വെക്കണം. എന്നിട്ടേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. പിന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ കൂന്തലൊക്കെ നന്നാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി പച്ചമുളക് ഒക്കെ അരിഞ്ഞെടുത്തിട്ട് അതിൽ കൊട്ടി കൊടുക്കണം. എന്നതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അത് കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് ലേശം കൂടി നമുക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ നമ്മളെ മല്ലിപ്പൊടി, അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുക. ഒരു ഒരു സ്പൂൺ, ഒരു രണ്ട് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി അത്യാവശ്യമാണ്. എനിക്കിങ്ങനെ കറുത്ത കളറാണ് വേണ്ടിയത് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മെയിനായിട്ട് ഉപ്പിടാൻ മറക്കരുത് ഗൈസ്. പിന്നെ എന്തിനും വെല്ലുന്ന നമ്മളെ ഗരം മസാലപ്പൊടി, ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ഗൈസ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കൂന്തൽ നന്നാക്കി ഇതിട്ട് കൊടുക്കണം ഗൈസ്. കൂന്തലിങ്ങനെ ഇതേപോലെ വട്ടത്തിൽ ഇങ്ങനെ കിടക്കണം, എന്നാലേ ആ കൂന്തൽ റോസ്റ്റിൻ്റെ ഒരു ഭംഗി അങ്ങോട്ട് കാണുള്ളൂ. ചിലരിങ്ങനെ കീറിയിട്ടൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കളഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്യണം. പക്ഷെ ഞാനങ്ങനെ കട്ട് ചെയ്യില്ല ഗൈസ്. ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് കഴുകി കളയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാതും പോകും കേട്ടോ. അപ്പോൾ നല്ല കാണാനും ഒരു മൊഞ്ചുണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളത് കൂന്തൽ അതിലിട്ട് കൊടുത്തിട്ട് അടച്ച് കുറച്ച് നേരം കൊണ്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട ഗൈസ്. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറെ വെള്ളം ചേർക്കരുത് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും, അല്ലെങ്കിൽ അടി പിടിച്ചിട്ട് പണിയാവും. ലാസ്റ്റ് കരിഞ്ഞ കൂന്തൽ റോസ്റ്റായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ കുറച്ചും കൂടി അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ചും കൂടിയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നന്നായി ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് അത് വേണമെങ്കിൽ ഇടാം. ഞാൻ ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കിയെടുക്കാം. ഇക്കാക്ക് അവിടെ നിന്ന് റൂമിൽ നിന്ന് സ്മെല്ല് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക വന്ന് നോക്കിയിട്ടാ. പിന്നെ എനിക്ക് ഈ കൂന്തലിൻ്റെ വേവ് ശരിക്കും അറിയില്ലൂടെ ഗൈസ്. അപ്പം ഞാനത് ഇക്കാനെ കൊണ്ട് നോക്കിച്ചതിന് ശേഷം കേട്ടോ വെന്തെന്ന് ഉറപ്പായപ്പോൾ ഓഫാക്കി വെച്ച്, ഈ ഒരു പരിവായപ്പോൾ ഓഫാക്കി വെച്ച്. പിന്നെ അത് നമ്മൾ കഴിക്കണ നേരമാകുമ്പോൾ ഒന്നും കൂടി ടൈറ്റാവും, ഇതേ പരിവാവും കേട്ടോ. അപ്പോൾ അതിക്ക് ചോറേക്ക് അത് ചൂട് ചോറേക്ക് ഇട്ടിട്ട് തിന്ന് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് എനിക്ക് എന്തായാലും അറിയിക്കണേ എൻ്റെ കൂന്തൽ റോസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ ചൂട് ചോറും കൂന്തൽ റോസ്റ്റും കഴിക്കട്ടെ ഗായ്സ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.